ഇതാണ് ലാപ്പിസ് എന്ന് പറയുന്ന സ്റ്റോണ്. വലിയ വലിയ വില കൂടിയ പല സ്റ്റോണുകളുമുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ നല്ല ഭംഗിയുള്ള നല്ല സ്റ്റോണുകളാണ് ലാപ്പിസ് സ്റ്റോണുകൾ. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വലിയ വിലയൊന്നും ഉണ്ടാവില്ല. ഇതിന് ക്യാരറ്റിന് ആകെ 80 രൂപയുള്ളൂ. ഇത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം, ഇത്രയും വില കുറച്ച് ഇതെങ്ങനെ കൊടുക്കുന്നു. അതെനിക്ക് അതേപോലെ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി ആളുകൾ തരുന്നതാണ്, നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ ഞാനത് അത് അത് അവർ പറഞ്ഞ അതേപോലെ തന്നെ ഏറ്റവും വില കുറച്ചുകൊണ്ട് തന്നെ ആളുകൾക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് ഇതുപോലെയുള്ള കല്ലുകൾ വിൽക്കുന്ന പല ആളുകളുണ്ട്. അവരെന്നോട് ദേഷ്യപ്പെടരുത്. കാരണം നിങ്ങളുടെ ഒരു ബിസിനസ്സിൽ ഞാൻ ഒരു ഇത് ആവുന്നില്ല. അതായത് എനിക്ക് ഒരു ഈ ഒരു ബിസിനസ്സിൽ നിങ്ങളെ തോൽപ്പിക്കണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് കിട്ടുന്നതിൽ നിന്ന് വളരെ ചെറിയ ഒരു ലാഭം എടുത്തുകൊണ്ട് ഞാൻ പരമാവധി ആളുകൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ലാപ്പിസ്. നിങ്ങൾക്കിത് ഒരു ക്യാരറ്റിന് 200 രൂപയായിട്ട് തരാം. ഇത് ഇറാനിലെ മൈനുകളിൽ നിന്ന് കിട്ടുന്നതാണ്. ഇറാനിലുള്ള ചില സുഹൃത്തുക്കളുണ്ട്, അവർ മുഖേനയാണ് ഇതെനിക്ക് കിട്ടുന്നത് എന്തായാലും. അപ്പോൾ അതിന് അങ്ങനെ ഒരു മാർഗം ഉള്ളതുകൊണ്ട് നമുക്ക് ഏറ്റവും വില കുറച്ച് ആളുകൾക്ക് ഇത് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്കിത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും. വലിയ വലിയ ബ്ലൂ സഫയർ അതിനേക്കാളൊക്കെ നല്ല ഭംഗിയും എല്ലാ ഇതിൽ ഈ പൈറേറ്റ്സും ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. ലാപ്പിസിലും പൈറേറ്റ്സ് ഉണ്ട്. ഇപ്പോൾ പൈറേറ്റ്സിന്റെ നമ്മൾ കണ്ടല്ലോ, പൈറേറ്റ്സ് ഇതെന്താ, ഇതൊരു ചെറിയൊരു കല്ല്, നല്ല ഭംഗിയുള്ള കല്ലുകളാണ് ഇതൊക്കെ. ഇനി നമുക്ക് ഇതിന്റെയൊക്കെ വെയിറ്റ് പണി നോക്കാം. ഇത് അതിനേക്കാൾ ഇത് ചെറിയൊരു കല്ലാണ്, ലേഡീസിനൊക്കെ പറ്റിയൊരു കല്ലാണ്. ഒരു ക്യാരറ്റിന് വെറും 80 രൂപയ്ക്ക് ദേ ഇത് തീരുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് തരും. ഇത്രയേ ഉള്ളൂ എന്റെ അടുത്ത്, ആകെ കൂടി ഇതേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ എനിക്ക് ഒരു 200-ഓ 500-ഓ ഒക്കെ പറഞ്ഞാലും നിങ്ങൾ തരും. പക്ഷെ എനിക്കറിയാം നിങ്ങളത് തന്നാലും ഞാൻ വളരെ ചെറിയ ഒരു റേറ്റിൽ ഇത് നിങ്ങൾക്ക് വെറും 80 രൂപയ്ക്ക്. ഇതിപ്പോൾ എത്ര എണ്ണമുണ്ട്? 3 3 6 7 8 എണ്ണം. ഈ 8 എണ്ണം റെഡിയാണ്. ആദ്യം ചോദിക്കുന്ന 8 പേർക്ക് ഇത് തരാം, വീട്ടിലേക്ക് അയച്ചു തരാം, ഇന്ത്യ പോസ്റ്റിൽ അയച്ചു തരാം.